വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിക്ക് നേരെ സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണം. കഞ്ഞിക്കുഴി മക്കുവള്ളി നെല്ലിക്കുന്നേൽ ഷിജു പോളിന്റെ മകൾ നിത്യയ്ക്കാണ് സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
ഇന്നലെ വൈകുന്നേരം 5 മണിയോടുകൂടിയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിയുടെ നേരെയാണ് സിംഹവാലൻ കുരങ്ങിന്റെ ആക്രമണമുണ്ടായത്. പുറത്തിനും കാലിനും പരിക്ക് പറ്റിയ കുട്ടിയെ idukki മെഡിക്കൽ കോളേജ് ICU വാർഡിൽ പ്രവേശിപ്പിച്ചു. കരച്ചിൽ കേട്ട് ഓടിയെത്തിയ കുട്ടിയുടെ വല്യച്ഛനാണ് കുട്ടിയെ കുരങ്ങിന്റെ ആക്രമണത്തിൽ രക്ഷപ്പെടുത്തിയത്.
വൈകുന്നേരം ഏകദേശം ഒരു 4:30-യോടുകൂടി കുട്ടികൾ വീടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ആണ് സിംഹവാലൻ കുരങ്ങിൻ്റെ ആക്രമണം എൻ്റെ 3 വയസ്സുള്ള കുട്ടിക്ക് നേരെ ഉണ്ടാകുന്ന. കുരങ്ങിൻ്റെ ആക്രമണത്തിൽ കുട്ടിയുടെ പുറത്ത് വലിയ രീതിയിലുള്ള മുറിവുകളും മറ്റും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ഈ കുരങ്ങിനെ വനം വകുപ്പ് ഇടപെട്ട് നമ്മുടെ അടുത്തുനിന്ന് കൂട് വെച്ച് പിടിച്ച് മാറ്റാനുള്ള സത്വര നടപടികൾ കൈക്കൊള്ളണമെന്ന് ആണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്.
വനത്താൽ ചുറ്റപ്പെട്ട മക്കുവള്ളി ഗ്രാമത്തിൽ അടുത്ത കാലത്താണ് ഒറ്റയാൻ സിംഹവാലൻ കുരങ്ങനെ കണ്ടു തുടങ്ങിയത്. വനംവകുപ്പ് അടിയന്തരമായി ഇടപെട്ട അക്രമകാരിയായ കുരങ്ങിനെ ജനവാസ മേഖലയിൽ നിന്ന് പിടിച്ചുമാറ്റുവാൻ നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം. Idukki vision news, Idukki.